ഇന്നത്തെ ഊണിന് ഒരു മോര് കാച്ചിയതായാലോ? അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇഞ്ചി കട്ട് ചെയ്തെടുത്ത് ചേർത്ത് കൊടുക്കാം. രണ്ട് വെളുത്തുള്ളി, അതുപോലെ തന്നെ അഞ്ചാറ് ചെറിയ ഉള്ളി, മൂന്ന് പച്ചമുളക്, അര ടീസ്പൂൺ ജീരകം, പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് കപ്പ് കട്ടി തൈര് കൂടി എടുക്കുന്നുണ്ട്. ഇതെല്ലാം മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ടതാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, അതുപോലെ തന്നെ മൂന്ന് ഉണക്കമുളക്. ഉണക്കമുളകിൻ്റെ കൂടെ നിങ്ങൾക്ക് കൊണ്ടാട്ട മുളക് കൂടി ചേർത്ത് കൊടുക്കാം, നല്ല ടേസ്റ്റായിരിക്കും. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന മോര് കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് തിളക്കാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ ഊണൊക്കെ ഓൾറെഡി തയ്യാറായിട്ടുണ്ട്. ഇനി മോര് കാച്ചിയത് കൂട്ടി ഞാൻ എൻ്റെ ഊണ് കഴിക്കട്ടെ. Thank you for watching.